അമരമ്പലം പഞ്ചായത്തിലെ ടി.കെ കോളനി ആന്റണിക്കാട് ഭാഗങ്ങളിൽ ആനശല്യം രൂക്ഷമാകുന്നു. പ്രദേശത്ത് ആനശല്യം ഒഴിവാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്.
വ്യാഴാഴ്ച പുലർച്ചെ ആന്റണിക്കാട് ഭാഗത്തിറങ്ങിയ ആന പാലത്തിങ്കൽ ടോമിയുടെ 2 വർഷത്തോളം പ്രായമുള്ള 30ഓളം റബ്ബർ തൈകൾ ഒടിച്ച് നശിപ്പിച്ചു. സമീപത്ത് പശുവിനായി വളർത്തിയിരുന്ന പുൽകൃഷിയും പൂർണ്ണമായി നശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ആന്റണിക്കാട് ചെറിയമ്പനാട്ട് ജോബിന്റെ കൃഷിയിടത്തിലിറങ്ങിയ ആന റബ്ബർ തൈകളും വാഴ കൃഷിയും നശിപ്പിച്ചിരുന്നു. പ്രദേശത്ത് രാവിലെ ടാപ്പിംഗ് ജോലിക്ക് പോകുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ ആനയുടെ ഭീഷണി കാരണം ഭീതിയിലാണ്.
കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഈ കാട്ടാന ശല്യം, മൃഗശല്യങ്ങൾ, പന്നി, ആന അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഇവിടെ നടക്കുന്നത്. ഇതിനെതിരെ ഒന്നും ഈ നാട്ടിലുള്ള ഫോറസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ശക്തമായിട്ട് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ അവർ നടപടി പോലും അവർ സ്വീകരിക്കാത്തത് ഈ നാട്ടിലെ ജനങ്ങൾക്കും കർഷകർക്കും അതിരൂക്ഷമായ പ്രതിഷേധം അറിയിക്കുന്നു.
വെളുപ്പിനെ ഇവിടെ പറമ്പ് വന്നു കഴിഞ്ഞപ്പോൾ കാട്ടാന ഒരു 10-25 റബ്ബർ, 10-30 റബ്ബർ തൈകളെ വന്ന വഴിക്ക് ആനയെ കാണുകയും ചെയ്തു. ഭയങ്കര അതിരൂക്ഷമായ ആനശല്യമാണ്. ഇതിനെതിരെ ഫോറസ്റ്റുകാർ എന്തെങ്കിലും നടപടിയെടുക്കണം.
ആനശല്യം ഒഴിവാക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നതാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം. News bureau, Pookkottumpadam.